നമ്മളെ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം അപ്പം തന്നെ അതങ്ങോട്ട് നടന്നോളണമെന്നില്ല. ചില സമയത്ത് നമ്മൾ തന്നെ മറന്നു പോയിണ്ടാവും. അത് വരേണ്ട സമയമായ അത് തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കോളും. ഞാൻ അധ്യാത്മരാമായണം വായിച്ചിരുന്ന സമയത്ത് എപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമായിരുന്നു, തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന് പറയുന്ന വ്യക്തി രാമായണം നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതിപ്പോ എന്തായാലും വാൽമീകി തന്നെയുള്ളൂ. അപ്പോൾ വാല്മീകി രാമായണം തന്നെ വായിക്കണം. പ്രത്യേകിച്ചും കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാവുമ്പോൾ കൂടുതൽ ഭ്രാന്ത് തോന്നും. പക്ഷേ എത്ര തെരഞ്ഞിട്ടും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള വാല്മീകി രാമായണം, അതായത് സംസ്കൃതത്തിന് മലയാളത്തിലെ അർത്ഥം എഴുതിയിട്ടുള്ള രാമായണം എവിടെയും കിട്ടാതെ അവസാനം രാമായണം എൻ്റെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരാളെയായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്, സരിതോപ്പിള്. സരിതോപ്പിള് എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിട്ട് നിശ്ചയുണ്ടാവില്ല അല്ലെ, ഗുരുവായൂരപ്പന്റെ സരിതോപ്പിള്. അതേപോലെ എങ്കിലും എൻ്റെ കൃഷ്ണ എന്നുള്ള ഡിവോട്ടീസ് പേജിലെ വിപിനേട്ടനും. ഇനിയിപ്പോ ഒരു ചോദ്യം വരും, അധ്യാത്മരാമായണത്തിൽ എന്താ പ്രശ്നമുള്ളത് എന്ന്. അധ്യാത്മരാമായണത്തിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷേ യഥാർത്ഥ രാമായണം അറിയണമെങ്കിൽ വാല്മീകി രാമായണം തന്നെ വായിക്കണം. ഇനിയിപ്പോ ഇതിലുള്ള വ്യത്യാസം എന്താന്നുള്ളത് 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ കേട്ടിട്ടുണ്ട് ലക്ഷ്മണൻ രേഖ വരച്ചു, അതിനുശേഷമാണ് ലക്ഷ്മണൻ ശ്രീരാമനെ അന്വേഷിച്ചു പോയത് എന്ന്. വാൽമീകി എഴുതിയ രാമായണത്തിലെ ലക്ഷ്മണരേഖ എന്ന് പരാമർശിക്കണ ഒരു ശ്ലോകം തന്നെ ഇല്ല. രണ്ടാമത്തേത്, രാവണൻ സീതാദേവിനെ കടത്തിക്കൊണ്ട് പോവാൻ വരുന്നുണ്ട് എന്ന് മുൻകൂട്ടി അറിഞ്ഞ ശ്രീരാമൻ സീതാദേവിയോട് പറയുന്നുണ്ട്, മായാ സീതയായിട്ട് അവന്റെ കൂടെ പൊക്കോ, യഥാർത്ഥ സീത എൻ്റെ തോളിൽ കയറിയിരുന്നോന്ന്. അങ്ങനെ ഒരു സംഭവേ വാല്മീകി രാമായണത്തിൽ പരാമർശിച്ചിട്ടില്ല. ഇനിയിപ്പൊ ശ്രീരാമനെ ഇഷ്ടമില്ലാതെ രാവണനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, അവർക്കുള്ളതപ്പത്. രാവണൻ നല്ലൊരു ശിവഭക്തനും ഭരണാധികാരിയും ഒക്കെ ആയിരുന്നു, പക്ഷെ ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല. അതായത് ഒരു ദിവസം രാവണൻ ബാലിനെ കാണാൻ ഇടയായിത്രേ. ബാലി സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി ഓരോന്നും പറഞ്ഞ് രാവണൻ പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങിയിത്രേ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ബാലി രാവണനെ ഇങ്ങോട്ട് പിടിച്ച് കക്ഷത്ത് വെച്ച് ഒരൊറ്റ ചാട്ടം ചാടിയിത്രേ. ബാലിയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയ രാവണൻ പതുക്കെ പ്ലേറ്റ് മാറ്റി. അതായത് ശക്തിയുള്ള ഒരാളെ കൂടെ നിർത്തിയ നല്ലതാണല്ലോ. എങ്ങനെയാണോ ദുര്യോധനൻ കർണനെ സുഹൃത്താക്കിയത് അതേപോലെ. എന്നിട്ട് രാവണൻ പറഞ്ഞു, എന്റെ ലങ്കാനഗരം നിന്റെ ലങ്കാനഗരാണ്, എന്റെ സ്വത്തുക്കൾ മുഴുവനും നിന്റെ സ്വത്തുക്കളാണ്, എന്റെ പുഷ്പക വിമാനവും നിന്റെ പുഷ്പക വിമാനാണ്, എന്റെ ഭാര്യ മണ്ടോദരിയും നിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് കേട്ടോ. ഇത്ര ചെറിയൊരു സമയം കൊണ്ട് ഇത്ര വലിയൊരു രാമായണം പറഞ്ഞു തീർക്കുക പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ള കാര്യമല്ല. പിന്നെ ഇപ്പൊ ഈ സീരിയലിലും സിനിമകളിലൊക്കെ കാണിക്കണ രാമായണമാണ് യഥാർത്ഥ രാമായണം എന്ന് പറയണവരുടെ അടുത്ത് വേറെ ഒന്നും പറയാനില്ല. എന്താ വെച്ചാ കണ്ടോൻ അവിടെ നിൽക്കട്ടെ, കേട്ടോൻ പറയട്ടെ പറയണ കാലാണല്ലോ ഇപ്പോ. അപ്പോ എല്ലാവരുടെയും ജീവിതത്തിലെ രാമായണം. എന്നാ ശരി കേട്ടോ, പോയിട്ട് ഇശി പണിയുണ്ട്.